സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഭക്തിമാർഗത്തിലൂടെ ജ്ഞാനമാർഗത്തിലെത്താമെന്ന് കാണിച്ചു തന്ന ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ സൗന്ദര്യലഹരി. സൗന്ദര്യലഹരിയിൽ നൂറ് ശ്ലോകങ്ങളാണുള്ളത്. അതിൽ നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങളടങ്ങിയ ആനന്ദലഹരിയും അൻപത്തി ഒൻപത് ശ്ലോകങ്ങളടങ്ങിയ സൗന്ദര്യലഹരിയും. സൗന്ദര്യത്തിന്റെ ഒരു തരംഗം തന്നെയാണ് ഈ സൗന്ദര്യലഹരി. ഈ പ്രപഞ്ചമാതാവായ ആദിപരാശക്തിയുടെ കേശാദിപാദ വർണ്ണനയാണ് ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ തന്നെ അവതാരമായ ശങ്കരാചാര്യ സ്വാമികൾ നമുക്ക് വേണ്ടി എഴുതി തന്നത്. ഈ സൗന്ദര്യലഹരി ആര് വായിക്കുന്നുവോ പഠിക്കുന്നുവോ കേൾക്കുന്നുവോ അവരുടെ മുമ്പിൽ അമ്മ ശങ്കരാചാര്യ സ്വാമികളുടെ മുമ്പിൽ അന്ന് എഴുന്നള്ളി വന്നതുപോലെ നമ്മുടെയും മുമ്പിലെത്തി കൈപിടിച്ച് ഒരു കുഞ്ഞിനെ മാറോട് ചേർക്കുന്നത് പോലെ നമ്മളെ മാറോട് ചേർത്ത് പിടിച്ച് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ സൗന്ദര്യലഹരി പഠിക്കാം, കേൾക്കാം, പ്രചരിപ്പിക്കാം. സൗന്ദര്യലഹരിയുടെ ഓരോ ശ്ലോകങ്ങള് നമുക്ക് ദിവസവും ഹരിതീർത്ഥത്തിൽ കൂടെ കേട്ടാലോ? സൗന്ദര്യലഹരി എഴുതി അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് ശങ്കരാചാര്യ സ്വാമികൾ പറയുകയാണ്, അല്ലയോ അമ്മേ മഹാത്രിപുരസുന്ദരി, ഈ പ്രപഞ്ചം തന്നെ അവിടുത്തെ സൃഷ്ടിയാണല്ലോ. അപ്പോൾ അടിയന്റെ വാക്കുകളും അതിൽ നിന്ന് ഭിന്നമാവുന്നതല്ല. ആ വാക്കുകൾ സൃഷ്ടിച്ചത് അവിടുന്ന് തന്നെയാണ്. അവിടുന്ന് അനുവദിച്ചില്ലെങ്കിൽ ഈ വാക്കുകൾ ഒന്നും തന്നെയില്ല. അവിടത്തേക്കുള്ള സ്തുതി അവിടുത്തെ തന്നെ വാക്കുകളാൽ ഇവിടെ ഞാൻ രചിക്കപ്പെട്ടിരിക്കുന്നു. അമ്മേ മഹാമായയെ അനുഗ്രഹിച്ചാലും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ അമ്മയുടെ പാദത്തിൽ ഈ കൃതി സമർപ്പിക്കുകയാണ്. അത് നമുക്ക് പഠിക്കാം അല്ലേ? ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്ലോകം ഒന്ന്. ശിവശക്ത്യായുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലഃ സ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യഃ പ്രഭവതി.
ശിവഃ ശക്ത്യായുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യം ഹരി ഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥം അകൃതപുണ്യഃ പ്രഭവതി. ശിവ, ശിവ എന്നാൽ ശ്രീ പരമേശ്വരൻ, ശിവശങ്കരൻ. ശക്ത്യായുക്തഃ യതി ശക്തിയോട് ഒത്തുചേർന്നിരിക്കുന്നുവെങ്കിൽ പ്രഭവിതും പ്രപഞ്ച സൃഷ്ടിക്കായി ശക്തഃ ഭവതി ശക്തനായി ഭവിക്കുന്നു. ഏവം ന ചേത് അപ്രകാരം അല്ല എന്നു വരികിൽ ദേവഹ ഈ ദേവൻ അതായത് ശ്രീ പരമേശ്വരൻ സ്പന്ദിതുമപി സ്പന്ദിക്കുന്നതായി പോലും ന ഖലു കുശലഹ സാമർഥ്യമുള്ളവനായി ഭവിക്കുന്നില്ല തന്നെ. അതഹ അതിനാൽ ഹരി ഹരവിരിഞ്ചാദിഭി അഭി ഹരി ഹരൻ വിരിഞ്ചൻ എന്നിവരാൽ പോലും അതായത് ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ ആരാധ്യ ആരാധ്യയായ ത്വാം അവിടത്തെ അകൃതപുണ്യഹ കർമ്മപുണ്യം ആർജിച്ചിട്ടില്ലാത്ത ഈ ഉള്ളവൻ പ്രണംതും സ്തോതും വാ പ്രണമിക്കുന്നതോ സ്തുതിക്കുന്നതിനോ കഥം പ്രഭവതി എങ്ങനെ സമർത്ഥനായി തീരും. അതായത് ശ്രീ പരമേശ്വരൻ ശക്തിയോട് ഒത്തുചേർന്നിരിക്കുന്നുവെങ്കിൽ മാത്രമേ പ്രപഞ്ച സൃഷ്ടിക്കായി ശക്തനായി ഭവിക്കുന്നുള്ളൂ. അപ്രകാരമല്ല എന്ന് വരികിൽ ഈ ശ്രീ പരമേശ്വരൻ സ്പന്ദിക്കുന്നതായി പോലും തോന്നുകയില്ലത്രേ. അതിനാൽ ഹരി ഹരൻ വിരിഞ്ചൻ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്നിവരാൽ പോലും ആരാധ്യയായ അവിടുത്തെ കർമ്മപുണ്യം ആർജിച്ചിട്ടില്ലാത്ത ഈയുള്ളവൻ പ്രണമിക്കുന്നതോ സ്തുതിക്കുന്നതോ എങ്ങനെ സമർത്ഥനായി തീരും? ശ്രീശങ്കരാചാര്യ സ്വാമികൾ പറയുകയാണ്, ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാവരും ദേവി അവിടത്തെയാണ് സ്തുതിക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് സമർത്ഥനായി തീരുന്നത്? ഈ വാക്കുകൾ എന്റേതെങ്ങനെയാണാകുന്നത്? എല്ലാം അവിടത്തെ മാത്രമാണ്. അല്ലയോ പരാശക്തി സ്വരൂപിണിയായ മഹാത്രിപുരസുന്ദരി, അതായത് മൂന്ന് ലോകങ്ങളുടെയും സൗന്ദര്യത്തിന്റെ ആകത്തുകയാണ് മഹാത്രിപുരസുന്ദരി. പരബ്രഹ്മമായ ശിവസ്വരൂപത്തിനു പോലും പരാശക്തിയായ അവിടത്തോട് ഒരുമിച്ച് ചേർന്നിരിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കഴിവുള്ളവനായി തീരുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒന്നിളകാൻ പോലുമുള്ള കഴിവ് ആ ശിവസ്വരൂപത്തിന് ഉണ്ടാകുകയില്ലത്രേ.
ശക്തിയില്ലെങ്കിൽ ശിവനില്ല, ശിവനില്ലെങ്കിൽ ശക്തിയുമില്ല എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ആരാധിക്കുന്നത് ഈ ദേവിയെ തന്നെയാണ്. അങ്ങനെയുള്ള നിന്തിരുവടിയെ പ്രണമിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും അടിയന് എന്ത് യോഗ്യതയാണുള്ളത്? ആയതിനുള്ള കർമ്മപുണ്യങ്ങളൊന്നും ജന്മാന്തരങ്ങളിലൂടെ അടിയൻ ആർജിച്ചിട്ടില്ലല്ലോ. ശങ്കരാചാര്യ സ്വാമികൾ പോലും അങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മളൊക്കെ ആരാണല്ലേ? ആ ദേവിയുടെ മുമ്പിൽ ഒരു പുൽനാമ്പിന്റെ അത്രയും പോലും, ഒരു ഉറുമ്പിന്റെ അത്രയും പോലും നമ്മൾ ആരുമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് ഈ ശ്ലോകം ചെല്ലുന്നതിലും എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് ദേവി മാപ്പ് തരണേ. ഒരു അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് മുലപ്പാൽ നൽകുന്നത് പോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ അമ്മേ എന്ന് പറഞ്ഞ് അമ്മയോട് ആര് പ്രാർത്ഥിക്കുന്നോ അവരെ നാരായണനും ശിവശങ്കരനും കാത്തുകൊള്ളും എന്നാണ് ശങ്കരാചാര്യ സ്വാമികളും പറയുന്നത്. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ നമുക്ക് തന്ന ഈ സൗന്ദര്യ ലഹരി എന്നാൽ അറിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും കൂടി ചൊല്ലിയിട്ട് തരികയാണ്. എല്ലാവരും കേൾക്കുക, പഠിക്കുക. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ.